ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മക്കളോട് അച്ഛനെക്കുറിച്ച് അമ്മയും അമ്മയെക്കുറിച്ച് അച്ഛനും മോശമായിട്ട് സംസാരിക്കരുത്. ചില ഫാമിലിയിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, അച്ഛൻ അമ്മയെക്കുറിച്ച് മക്കളോട് മോശമായിട്ട് പറയും, അല്ലെങ്കിൽ അമ്മ അച്ഛനെക്കുറിച്ചും പറയും. മോശമെന്ന് പറഞ്ഞാൽ വലിയ മോശപ്പെട്ട വാക്കൊന്നും പറയണമെന്നില്ല, ചെറിയ കാര്യമാണെങ്കിൽ പോലും ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ചാൽ മക്കളോട് പറയരുത്. അത് വലിയ തെറ്റാണ് നിങ്ങൾ മക്കളോട് ചെയ്യുന്നത്. കാരണം മക്കൾക്ക് എപ്പോഴും അവരുടെ അമ്മയും അവരുടെ അച്ഛനും എപ്പോഴും സ്പെഷ്യലാണ്. അതുകൊണ്ട് പരസ്പരം നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോൾ അവരുടെ ഹൃദയം നോവുന്നു, അവർക്ക് വലിയ മാനസിക ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഈ അച്ഛനമ്മമാർ, അതുപോലെ തന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകിച്ച് റിലേഷനൊന്നും ഇല്ലാത്ത എന്നാൽ ഡിവോഴ്സ് ആയിട്ടില്ല അങ്ങനെ പ്രശ്നത്തിലൂടെ പോകുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നൊരു വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, അമ്മ വന്നിട്ട് അച്ഛനെക്കുറിച്ച് വളരെ മോശമായിട്ട് കുട്ടികളോട് പറയും, എന്നാൽ കുട്ടികൾ അതേപോലെ വന്നിട്ട് അതേപോലെ അച്ഛൻ വന്നിട്ട് അമ്മയെക്കുറിച്ച് മോശമായിട്ട് പറയും. ഇത് കുട്ടികളെ വലിയ രീതിയിൽ എഫക്റ്റ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രശ്നം നിങ്ങളിലാണ് ഉള്ളത്, നിങ്ങളത് പരിഹരിച്ച് തീർക്കുക, നിങ്ങളത് പരിഹരിച്ച് തീർക്കേണ്ടതാണ്. അതൊരിക്കലും മക്കളെ ബാധിക്കാൻ പാടില്ല. കാരണം മക്കളെ സംബന്ധിച്ചിടത്തോളം അത് ബാധിച്ചു കഴിഞ്ഞാൽ മക്കൾക്കുണ്ടാവുന്ന ഒരു ട്രോമ വളരെ വലുതാണ്. അത് നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലല്ല മക്കളത് ബാധിക്കുക. അതുകൊണ്ട് രണ്ടുപേരോടും കൂടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടിയുടെ ഫ്യൂച്ചർ നന്നാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിർബന്ധമായും നിങ്ങൾ വളരെ ക്ഷമയോടുകൂടെ വളരെ സൗമ്യമായി മക്കളോട് സംസാരിക്കണം. ഒരു കാരണവശാലും മക്കളോട് അച്ഛൻ അമ്മയെക്കുറിച്ചോ അമ്മ അച്ഛനെക്കുറിച്ചോ നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയ ആൾക്കാരാണെങ്കിൽ പോലും മോശമായി സംസാരിക്കരുത്. അത് നിങ്ങളുടെ മക്കളുടെ ഭാവിയെ നശിപ്പിക്കും.